ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ അതിൻ്റെ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പാകിസ്ഥാൻ കേന്ദ്രങ്ങളിൽ ഭീതി വിതച്ചുകൊണ്ട് മൂന്ന് വ്യോമതാവളങ്ങളാണ് ഇന്ത്യ ആക്രമിച്ചത്. പാകിസ്ഥാൻ തിരിച്ചടിക്കുമെന്ന് ഔദ്യോഗികമായി ഇതോടെ പ്രഖ്യാപനവും നടത്തിയിട്ടുണ്ട്. ഇന്നലെ രാജ്യത്തെ പലയിടത്തും പാകിസ്ഥാൻ ഡ്രോണുകൾ ആക്രമണം നടത്തിയതിന് പിന്നാലെ ഇന്ത്യ ആക്രമണത്തിന് ശക്തി കൂട്ടുകയാണെന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സൂചനകൾ. അന്താരാഷ്ട്ര അതിർത്തിയിലും നിയന്ത്രണ രേഖയിലും ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കുകയാണ്. ഇസ്ലാമാബാദും ലാഹോറും ഉൾപ്പെടെ അഞ്ച് പാകിസ്ഥാൻ നഗരങ്ങളിൽ സ്ഫോടനങ്ങൾ ഉണ്ടായതായി റിപ്പോർട്ടുണ്ട്. ഇസ്ലാമാബാദ്, ലാഹോർ, ഷോർകോട്ട്, ഛോങ്, റാവൽപിണ്ടി എന്നിവിടങ്ങളിലാണ് സ്ഫോടനങ്ങൾ നടന്നതെന്ന് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നു. ഷോർകോട്ടിലെ റഫീഖി എയർപോർട്ടിന് സമീപം സ്ഫോടനം നടന്നതായാണ് വിവരം. റാവൽപിണ്ടി വ്യോമതാവളത്തിൽ ഇന്ത്യ മിസൈൽ ആക്രമണം നടത്തിയതായും പാകിസ്ഥാൻ സൈന്യം ആരോപിക്കുന്നുണ്ട്. ഇതോടെ ഒരു പ്രത്യക്ഷ യുദ്ധത്തിലേക്ക് ഇന്ത്യ നീങ്ങുന്നതായാണ് സൂചന. ജമ്മു കാശ്മീർ, രാജസ്ഥാൻ, ഗുജറാത്ത്, പഞ്ചാബ് എന്നീ സംസ്ഥാനങ്ങളിലെ വിവിധ പ്രദേശങ്ങൾക്ക് നേരെയായിരുന്നു വെള്ളിയാഴ്ച പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയത്. അവന്തിപ്പോരയിലെ വ്യോമതാവളമടക്കം പാക് ലക്ഷ്യം വെച്ചുവെങ്കിലും ഇന്ത്യ ആ ശ്രമങ്ങളെ നിർവീര്യമാക്കി കളഞ്ഞു. മൂന്നിടങ്ങളിൽ ജനവാസ മേഖലയിൽ ഡ്രോണുകൾ പതിച്ചതായാണ് റിപ്പോർട്ടുകൾ. പഞ്ചാബിലെ ഫിറോസ്പൂരിൽ ഡ്രോൺ പതിച്ച് ഒരു കുടുംബത്തിലെ മൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിനിടെ യാത്രാ വിമാനങ്ങളെ മറയാക്കുന്നു എന്ന ഇന്ത്യയുടെ ആരോപണത്തെ തുടർന്ന് വ്യോമ അതിർത്തി പൂർണ്ണമായും അടക്കുമെന്നും പാകിസ്ഥാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാ വ്യോമഗതാഗതവും പാകിസ്ഥാനിൽ നിർത്തിവച്ചിരിക്കുകയാണ്. ഡ്രോൺ ആക്രമണങ്ങൾക്കായി യാത്രാ വിമാനങ്ങളെ മറയാക്കുന്നു എന്ന ഇന്ത്യയുടെ ആരോപണം ഉയർന്ന് മണിക്കൂറുകൾക്കുള്ളിലാണ് പാകിസ്ഥാൻ വ്യോമാതിർത്തി അടച്ചത്. ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നടത്തുന്നതിനിടയിൽ വ്യോമാതിർത്തി തുറന്നിടുന്ന പാകിസ്ഥാന്റെ നടപടി രാജ്യാന്തര വ്യോമ ഗതാഗതത്തിന് ഭീഷണിയാണെന്നും ഇന്ത്യ ആരോപിച്ചിരുന്നു. പാകിസ്ഥാനിലെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇന്ത്യയുടെ ശ്രമം ഉണ്ടെന്ന് ആരോപിക്കുന്നതിലൂടെ പാകിസ്ഥാനും ഇന്ത്യ ആക്രമണങ്ങൾ നടത്തുന്നു എന്ന കാര്യം സ്ഥിരീകരിക്കുകയാണ്. നൂർഖാൻ, ഷോർകോട്ട്, മുറദ് എന്നീ സൈനിക ക്യാമ്പുകൾക്ക് നേരെ ആക്രമണം നടത്തിയെന്നാണ് അവർ പറയുന്നത്. അതിന് തിരിച്ചടിക്കുമെന്നും പാകിസ്ഥാൻ പറയുന്നുണ്ട്. ഡൽഹിയെ ലക്ഷ്യമാക്കി ഒരു മിസൈൽ വിക്ഷേപിച്ചതിനെ തുടർന്ന് പാകിസ്ഥാൻ ഇന്ത്യയുമായി വലിയൊരു സംഘർഷത്തിനാണ് തിരികൊളുത്തിയിരിക്കുന്നത്. സിർസയ്ക്ക് മുകളിലൂടെ എത്തിയ പാകിസ്ഥാന്റെ ഫത്തേ വൺ എന്ന മിസൈൽ ഇന്ത്യൻ സായുധ സേന വിജയകരമായി പരാജയപ്പെടുത്തിയെന്നാണ് റിപ്പബ്ലിക് ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന് തൊട്ടു പിന്നാലെ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനം ആകാശ് ശ്രീനഗറിൽ രണ്ട് പാക് യുദ്ധവിമാനങ്ങൾ വെടിവെച്ച് വീഴ്ത്തിയതായും റിപ്പോർട്ടുണ്ട്. അതിൻ്റെ പൈലറ്റുമാർക്കായുള്ള തെരച്ചിൽ പുരോഗമിക്കുകയാണ്. അതേസമയം ഇന്ത്യക്കെതിരെ സൈനിക നീക്കം പ്രഖ്യാപിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. ബുര്യാൻ ഉൽ മസൂർ എന്നാണ് അവരുടെ സൈനിക നീക്കത്തിന് പേരിട്ടിരിക്കുന്നത്. തകർക്കാനാകാത്ത മതിൽ എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. ഇന്ത്യ തങ്ങളുടെ ആക്രമണം ശക്തമാക്കിയ സാഹചര്യത്തിൽ ഇന്ത്യൻ സൈന്യം ഇന്ന് രാവിലെ ആറു മണിയോടെ വാർത്താ സമ്മേളനം നടത്തുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും പിന്നീട് അത് മാറ്റിയിട്ടുണ്ട്. പകരം രാവിലെ പത്തിനും പതിനൊന്നിനും ഇടയ്ക്ക് സൈന്യം മാധ്യമങ്ങളെ കാണുമെന്നാണ് സൂചന. സുപ്രധാന പ്രഖ്യാപനങ്ങൾ ഈ വാർത്താ സമ്മേളനത്തിൽ ഉണ്ടാകുമെന്നാണ് ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്.